Xiang Dong Nan, നീ എന്താ ഈ ചെയ്യുന്നേ?
എല്ലാം പാക്ക് ചെയ്ത് ഇവിടുന്ന് പോവാൻ നിൽക്കായിരുന്നു.
നീ പോവാൻ പോവാണോ? എങ്ങോട്ടാ പോകുന്നേ?
അതൊന്നും അറിയില്ല. എവിടെയാ നിനക്കെന്താ? ഞാൻ പോകുന്നത് നിനക്കെന്താ കുഴപ്പം?
എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നേ? എവിടെ പോവാന്നല്ലേ ചോദിച്ചേ?
എനിക്കിനി ഇവിടെ നിൽക്കാൻ തീരെ താല്പര്യമില്ല. നീയല്ലേ ഇനി എയ്റ്റ് ക്ലാസിന്റെ ഹെഡ് ടീച്ചർ? എവിടെ എന്റെ മ്യൂസിക് സ്കോർ?
ഞാൻ ചെയ്തോളാം. പുറത്ത് ഞാൻ ക്ലീൻ ചെയ്തോളാം.
പുറത്ത് നീ തന്നെ ക്ലീൻ ചെയ്തോ. കുറച്ച് കഴിയുമ്പോൾ അകത്തൂടി വന്ന് ക്ലീൻ ചെയ്യ്. Thank you. ഈ ലിൻഷാങ്ഷാന്റെ കാര്യം നീ മനസ്സിൽ കുറിച്ചു വെച്ചോ. നീ ഫോൺ എടുക്കാത്തോണ്ട് ഞാനും എടുക്കില്ല.
നിന്റെ പുതിയ വീട് നിനക്ക് ഇഷ്ടപ്പെട്ടോ? ഞാനിവിടെ ഇല്ലാത്ത സമയത്ത് നീ എന്തെങ്കിലും പ്രശ്നം ഒപ്പിച്ചോ? ഏ,
ചെങ് ചെങ്, മീഡിയയുടെയും പ്രസിഡന്റിന്റെയും ഒക്കെ കാര്യം ഞങ്ങൾ നോക്കിയിട്ടുണ്ട്. Don't worry.
അവിടെയുള്ള പ്രഷർ ഏറ്റെടുക്കുന്നതിനെക്കാട്ടി നല്ലത് ഇവിടെ ഇരിക്കുന്നത് തന്നെ. ഇപ്പൊ സിയാങ് ചെയ്യുന്ന പോലെ നീയും വേണേ നിന്റെ കരിയർ ഒന്ന് സ്വിച്ച് ചെയ്ത് നോക്ക്. പിന്നെ താമസിക്കുന്ന സ്ഥലം ഒന്ന് മാറ്റിയേക്ക്, അത് അവന് കുറച്ച് റിലാക്സിങ് ആയിരിക്കും. നെഗറ്റീവ് ഇമോഷൻസ് മാറാനും നല്ലതാ.
ചെങ് ചെങ്, ഞാൻ ചെയ്യാത്ത തെറ്റിന് എന്നെ ജയിലിൽ അടച്ചു പ്രസിഡന്റ് വേ. എനിക്ക് വേണ്ടി ഒരു വക്കീലിനെ വിളിക്കൂ. വേയുമായിട്ട് ബ്രേക്കപ്പ് ചെയ്യണം.
എട്ട് മണിക്കൂർ, ഒരു പുതിയ റെക്കോർഡ്. ക്യൂവാന് നാട് കടത്തപ്പെട്ടപ്പോഴാണ് ലിസാവോ എന്ന കവിത പിറന്നത്. അന്ധനായതിനു ശേഷമാണ് സോക്യു ഭാഷകൾ ഉണ്ടാക്കിയത്. കാല് നഷ്ടപ്പെട്ടതിന് ശേഷമാണ് സുൻസി ആർട്ട് ഓഫ് വാർ എഴുതിയത്. ചിലപ്പോ സിയാങ് ഡോങ്നാന് ഇതായിരിക്കും ശരിയായ സമയമെന്ന് തോന്നുന്നു.
അവിടെ എല്ലാം പാക്ക് ചെയ്ത് വെച്ചു. നീ എന്തിനാ ഇങ്ങനെ കിടക്കുന്നത്? ഒന്ന് നീങ്ങിയാലല്ലേ എന്റെ ജോലി ചെയ്യാൻ പറ്റൂ.
പറ്റില്ല എനിക്ക്. നിനക്കെന്താ ഭ്രാന്ത് പിടിച്ചോ? നീയല്ലേ പറഞ്ഞത് പുറത്തെ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് അകത്തൊന്നെല്ലാം പാക്ക് ചെയ്ത് തരാന്ന്.
നീയല്ലേ ഇവിടുന്ന് പോകുന്നേ? അപ്പൊ നീ തന്നെ പാക്ക് ചെയ്തു എല്ലാം.
ആ ആ ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ഞാൻ തന്നെ എല്ലാം പാക്ക് ചെയ്തോളാം. എന്റെ മ്യൂസിക് സ്കോർ എവിടെയെങ്കിലും കണ്ടോ? അതില്ലാതെ എനിക്ക് ഇവിടുന്ന് പോകാൻ പറ്റില്ല.
ആ.
പറഞ്ഞത് ഓർമ്മയില്ലല്ലോ.